പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ താക്കോൽ പരാമർശത്തിൽ തമിഴ്നാട്ടിൽ വിവാദം മുറുകുകയാണ്. തമിഴ്നാട്ടിലെ BJP ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നതാണ് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. ഇതിന് BJP നേതാവ് അണ്ണാമലെ നൽകിയ മറുപടി വലിയ വാക്പോരിന് തന്നെ വഴിവെച്ചിട്ടുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിലെ കാണാതായ താക്കോൽ തമിഴ്നാട്ടിൽ ഉണ്ട് എന്നതായിരുന്നു മോദിയുടെ വിവാദ പരാമർശം. ഒഡീഷയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെയായിരുന്നു ഇത്. 2018-ൽ താക്കോൽ കാണാതായ സംഭവം രാഷ്ട്രീയ പ്രചരണത്തിന് ആയുധമാക്കിയിരുന്നു മോദി. ഭണ്ഡാരത്തിന്റെ താക്കോൽ 6 വർഷം മുമ്പ് തന്നെ തമിഴ്നാട്ടിലെത്തിയെന്ന് ഒഡീഷ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തനായ VK പാണ്ഡ്യനെ ഉദ്ദേശിച്ച് മോദി പറഞ്ഞിരുന്നു. തമിഴ്നാട് സ്വദേശിയാണ് പാണ്ഡ്യൻ. മോദിയുടെ പരാമർശം തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. DMKയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഈ പരാമർശത്തിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉണ്ടാവുന്നത്. തുടർന്നാണ് BJP ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്. കോൺഗ്രസ് പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ ആ 10 പേർക്ക് തങ്ങൾ ഭക്ഷണം ഒരുക്കുമെന്നതായിരുന്നു ഇതിന് അണ്ണാമലയുടെ മറുപടി. പ്രതിഷേധത്തിന്റെ സമയമറിയിച്ചാൽ ഭക്ഷണം ഏർപ്പാടാക്കുമെന്നും DMKയും കോൺഗ്രസും എങ്ങനെയാണ് തമിഴ്നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചത് എന്നത് ബുക്കടിച്ച് നൽകാമെന്നും അണ്ണാമല ട്വീറ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇതിന് മറുപടിയായി കോൺഗ്രസിന്റെ EVKS Elangovan രംഗത്തെത്തുകയുണ്ടായി. തങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ടെങ്കിൽ ബീഫ് വേണമെന്നതായിരുന്നു ഇളങ്കോവന്റെ പ്രതികരണം. പ്രതിഷേധത്തിന്റെ സമയം 2 ദിവസം മുമ്പ് തന്നെ അറിയിക്കാമെന്നും ബീഫ് കരുതണം എന്നുള്ള ഇളങ്കോവന്റെ മറുപടിക്ക് ഇതുവരെയായി അണ്ണാമല പ്രതികരിച്ചിട്ടില്ല. താക്കോൽ പരാമർശത്തിലൂടെ മോദി തമിഴ്നാട്ടിലെ ജനങ്ങളെ കള്ളന്മാരെന്ന് വിളിച്ചു എന്നതാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കമുള്ളവർ പറഞ്ഞത്. തമിഴ്നാട്ടിലെത്തുമ്പോൾ ഇവിടുത്തെ ഭാഷയെയും സംസ്കാരത്തെയും പുകഴ്ത്തുന്ന മോദി നോർത്തിൽ ചെല്ലുമ്പോൾ തമിഴ്നാടിനോട് വെറുപ്പ് കാട്ടുന്നുവെന്നും സ്റ്റാലിൻ പരാമർശിച്ചിരുന്നു.